രാമേശ്വരം ദ്വീപിനെ തമിഴ്നാടിന്റെ തലസ്ഥാനമായ ചെന്നൈയുമായി ബന്ധിപ്പിക്കുന്ന വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കാനൊരുങ്ങി ദക്ഷിണ railway. Ramanathapuram Rameswaram single broad gauge പാതയിലെ 53 കിലോമീറ്റർ ദൂരത്തെ വൈദ്യുതീകരണ ജോലികൾ പൂർത്തിയാക്കി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ജനറലിന്റെ പരിശോധനയിൽ ക്ലിയറൻസ് നേടി. ഇതോടെ ഈ റൂട്ടിൽ വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള പുതിയ സർവീസുകൾ ആരംഭിക്കുന്നതിനുള്ള ഏറ്റവും നിർണായകമായ ഘട്ടം ദക്ഷിണ റെയിൽവേ വിജയകരമായി പൂർത്തിയാക്കി. നിലവിൽ വൈദ്യുതീകരണത്തിനു ശേഷം രാമേശ്വരത്തേക്കുള്ള ട്രെയിനുകളെല്ലാം തന്നെ ഇലക്ട്രിക് ലോക്കോമോട്ടീവ് ഉപയോഗിച്ചാണ് സർവീസ് നടത്തുന്നത്. രാമേശ്വരം ഓഖ എക്സ്പ്രസ് ആണ് വൈദ്യുതീകരണ പാതയിലൂടെ ഇലക്ട്രിക് എഞ്ചിൻ ഉപയോഗിച്ച ആദ്യ സർവീസ്. നിലവിൽ സേതു സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്, ബോട്ട് മെയിൽ express ഉൾപ്പെടെയുള്ള മൂന്ന് രാത്രികാല ട്രെയിനുകളാണ് ഈ പാതയിൽ ഓടുന്നത്. ചെന്നൈയിൽ നിന്നും 600 മുതൽ 660 കിലോമീറ്റർ ദൈർഘ്യമുള്ള രാമേശ്വരം റൂട്ടിലെ ആദ്യത്തെ പകൽ യാത്രാ ട്രെയിൻ ആയിരിക്കും വരാൻ പോകുന്ന വന്ദേ ഭാരത്. പുതിയ Chennai - Rameswaram Vande Bharat ഏകദേശം 7 മുതൽ 8 മണിക്കൂർ കൊണ്ട് യാത്ര പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെന്നൈ എഗ്മോർ അല്ലെങ്കിൽ താമ്പരം സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പുറപ്പെടുന്നതിനുള്ള ഔദ്യോഗിക നിർദ്ദേശങ്ങൾ റെയിൽവേ ബോർഡിന് സമർപ്പിച്ചിട്ടുണ്ട്. വിഴുപ്പുറം, തിരുച്ചിറപ്പള്ളി, കാരൈക്കുടി, ശിവഗംഗ, രാമനാഥപുരം തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലൂടെയായിരിക്കും ട്രെയിൻ കടന്നുപോവുക. രാവിലെ 5:30-ന് ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:15-ന് രാമേശ്വരത്ത് എത്തുന്ന രീതിയിലും ഉച്ചയ്ക്ക് 2:30-ന് രാമേശ്വരത്ത് നിന്ന് തിരിച്ച് രാത്രി 10:20-ന് ചെന്നൈയിലെത്തുന്ന രീതിയിലുമാണ് താൽക്കാലികമായി സമയക്രമം തയ്യാറാക്കിയിട്ടുള്ളത്. ട്രെയിൻ ബുധനാഴ്ച ഒഴികെ ആഴ്ചയിൽ 6 ദിവസവും സർവീസ് നടത്തും. ഔദ്യോഗിക ട്രെയിൻ നമ്പറുകൾ ഉടൻ പ്രഖ്യാപിക്കും. അതേസമയം അന്തിമ സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കി ട്രെയിൻ കമ്മീഷൻ ചെയ്യുന്നതിന് മുൻപ് ഒരു നിർണായക വെല്ലുവിളി മറികടക്കേണ്ടതുണ്ട്. ഉച്ചിപ്പുളി റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള പരുന്ത് നേവൽ എയർ സ്റ്റേഷന് അടുത്ത് 220 മീറ്റർ നീളത്തിൽ ഓവർഹെഡ് കേബിളുകൾ ഇല്ലാത്ത ഒരു ഭാഗമുണ്ട്. ഈ ഭാഗത്ത് ലോക്കോമോട്ടീവുകൾ പാന്റോഗ്രാഫ് താഴ്ത്തിയതിനു ശേഷമാണ് കടന്നുപോകുന്നത്. വരാൻ പോകുന്ന വന്ദേ ഭാരതിന് ഇതിനായുള്ള പ്രത്യേക ട്രയലുകൾ നടക്കും. കൂടാതെ പ്രത്യേക സുരക്ഷാ പ്രോട്ടോക്കോളുകളുടെ ഭാഗമായി ട്രാക്ക് ഫെൻസിംഗ്, CCTV നിരീക്ഷണം എന്നിവ ഏർപ്പെടുത്തി. ലൈൻ കപ്പാസിറ്റി, യാത്രാസമയം, യാത്രക്കാരുടെ ആവശ്യം എന്നിവ പരിഗണിച്ച ശേഷമാകും അന്തിമ റൂട്ടും ഔദ്യോഗിക ട്രെയിൻ നമ്പറുകളും പ്രഖ്യാപിക്കുക. ഈ അതിവേഗ ട്രെയിൻ സേവനം ദക്ഷിണ തമിഴ്നാട്ടിലെ ടൂറിസം തീർത്ഥാടന മേഖലകൾക്ക് വലിയ ഉണർവേകും. പുതിയ Chennai - Rameswaram Vande Bharat എക്സ്പ്രസിൽ ഒരു എക്സിക്യൂട്ടീവ് AC കോച്ചും 7 AC chair car കോച്ചുകളും ഉണ്ടാകും. AC chair കാറിന് ഏകദേശം 1400-ഉം എക്സിക്യൂട്ടീവ് AC കോച്ചിന് ഏകദേശം 2400-ഉം ആയിരിക്കും യാത്രാ നിരക്ക്. മികച്ച യാത്രാ സൗകര്യങ്ങൾ, 180 ഡിഗ്രി തിരിയുന്ന സീറ്റുകൾ, ഓട്ടോമാറ്റിക് വാതിലുകൾ എന്നിവയെല്ലാം ഈ പ്രീമിയം ട്രെയിനിന്റെ സവിശേഷതകളാണ്. കൂടുതൽ റെയിൽവേ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.